അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലു ഇൽമിൻ ലാ യുന്തഫഉ ബിഹി കമസലി കൻസിൻ ലാ യുൻഫഖു മിൻഹു ഫീ സബീലില്ലാഹ്. റവാഹു അഹ്മദ് വദ്ദാരിമി. ഇമാം അഹ്മദും ദാരിമിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു. മസലു ഇൽമിൻ ലാ യുന്തഫഉ ബിഹി, ഒരു പ്രയോജനവും ചെയ്യാത്ത, പ്രയോജനപ്പെടാത്ത അറിവ്, വിജ്ഞാനം, കമസലി കെൻസിൻ ലാ യുൻഫഖു മിൻഹു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യാതൊന്നും ചെലവഴിക്കപ്പെടാത്ത കെൻസ്, നിധി പോലെയാണ്. പ്രയോജനരഹിതമായ വിജ്ഞാനം, പ്രയോജനപ്പെടാത്ത വിജ്ഞാനം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കപ്പെടാത്ത നിധി പോലെയാണ്. അപ്പം അറിവ് നിധിയാണ്, അത് പ്രയോജനപ്പെടുത്തണം എന്നുള്ള മെസ്സേജാണ് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. സമ്പത്ത്, ആരോഗ്യം, സ്വാധീനം മുതലായ അനുഗ്രഹങ്ങളെപ്പോലെയോ അതിലുപരിയോ പ്രാധാന്യമർഹിക്കുന്നതാണ് അറിവ്. ഒരർത്ഥത്തിൽ എല്ലാ അനുഗ്രഹങ്ങൾക്ക് പിന്നിലും അറിവ് അടിയാധാരമായി വർത്തിക്കുന്നു. അറിവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിധി എന്ന് വിശേഷിപ്പിച്ചത് തന്നെ അതിൻ്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്നതാണ്. ഏതറിവിൻ്റെയും മൂല്യം ഒരിക്കലും പരിഗണിക്കപ്പെടാതെ പോവരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുന്നു. അറിവ് ഉപകാരപ്പെടണം. അറിവ് ഉണ്ടായിട്ട് കാര്യമില്ല. അറിവ് നിർമ്മാണാത്മകമാകണം. അറിവ് സംഹാരാത്മകമാകരുത്. ഇങ്ങനെ അറിവ് ഉപകാരപ്പെടുന്നതാകണം. അറിവ് പ്രയോജനപ്പെടാതെ പോകുന്നത് പ്രധാനമായും രണ്ട് മൂന്ന് രൂപത്തിലാണ്. ഒന്ന്, സ്വന്തം ജീവിതത്തിൽ അറിവ് പ്രയോജനപ്പെടാതെ പോവുക. താൻ മനസ്സിലാക്കുന്ന വൈജ്ഞാനിക മൂല്യങ്ങളുടെ പ്രഥമ ഗുണഭോക്താവാകാൻ കഴിയുക എന്നതാണ് ഒരറിവുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യം. അത് സാധ്യമാകാതെ വരുന്നത് നിർഭാഗ്യമാണ്, നാശകരവുമാണ്. അപ്പം സ്വന്തം ജീവിതത്തിൽ താൻ പഠിച്ച അറിവ് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഒന്ന്. പ്രയോജനപ്പെടാതെ പോകുമ്പോൾ അത് പ്രയോജനപ്പെടാത്ത അറിവിൻ്റെ ഗണത്തിൽ പെട്ടുപോകും. രണ്ട്, പല വിഷയങ്ങളും നന്നായി പഠിച്ച് മനസ്സിലാക്കിയ ചിലരെങ്കിലും മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കാൻ വേണ്ട അളവിൽ സ്വയം തയ്യാറാവാതെ മരിച്ചു പോകുന്ന സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലരൊക്കെ അതത് വിഷയങ്ങളിലെ അതോറിറ്റികളുമായിരിക്കും. അവരുടെ മരണത്തോടെ അവരുടെ വിവരങ്ങൾ അത്രയും അവരോടൊപ്പം കുഴിച്ചു മൂടപ്പെടുന്ന സ്ഥിതി. ഏത് വിജ്ഞാനവും പൊതു സ്വത്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത് സമൂഹത്തിനുണ്ടാക്കുന്ന നഷ്ടം ചില്ലറയല്ല എന്ന ബോധത്തോടുകൂടി അറിയുന്ന അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാതിരിക്കൽ അറിവെന്ന നിധി നഷ്ടപ്പെട്ടു പോകുന്നതിന് വഴിയൊരുക്കുന്നു എന്ന് സാരം. പിന്നെ ഇങ്ങനെ ഈ പൊതു സ്വത്തായ അറിവ് അതിൻ്റെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാതെ പോകുന്നത് കൊണ്ട് സമൂഹത്തിലുണ്ടാകുന്ന നഷ്ടം ചില്ലറയല്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പല വിഷയങ്ങളെക്കുറിച്ചും ആധികാരികമായി പഠിച്ചു വെച്ച അതിന് ഏത് തരത്തിലും വ്യക്തമായ നിർദ്ദേശവും ഫത്വകളും മതവിധികളും നൽകാൻ കഴിയുന്ന ആളുകളുടെയും മരണത്തോടുകൂടി ആ ഒരു രംഗം തന്നെ അവസാനിച്ചു പോകുന്ന അവസ്ഥയാണ് പൊതുവെ നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അറിവ് അങ്ങനെ പകർന്നു കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ആരുടെ കയ്യിലാണോ അറിവുള്ളത് ആ അറിവുള്ള ആൾ മരണപ്പെടുന്നതോടുകൂടി ആ അറിവുള്ള ആളോടൊപ്പം ആ അറിവും ഇല്ലാതായി പോകുന്ന, മറ്റുള്ളവർക്ക് ലഭിക്കാതെ പോകുന്ന ഒരു ദുരവസ്ഥ. ഇത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മേഖലയാണ്. അപ്പം അതിന് പറ്റിയ ആൾക്കാരെ കണ്ടെത്തി ഈ അറിവുള്ള ആളുകളിൽ നിന്നത് പകർന്ന് അത് തലമുറയായി കൈമാറി അത് എങ്ങനെയെങ്കിലും സൂക്ഷിച്ചു വെച്ച് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ശ്രമകരമായ ജോലിയായി നാം കാണേണ്ടത് എന്ന് തോന്നുകയാണ് ഈ വിഷയങ്ങൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ. മൂന്നാമതായി, അറിവുള്ളവരെ കണ്ടെത്തി ഉപയോഗപ്പെടുത്താൻ ജനങ്ങൾ, വിശിഷ്യ നേതൃത്വങ്ങൾ ശുഷ്കാന്തി കാണിക്കാത്തതിനാൽ നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ ഉപകാരപ്പെടുമായിരുന്ന അറിവ് ഉറവകൾ അത് വറ്റി വരണ്ടു പോവുകയാണ് ചെയ്യുന്നത്. കണ്ട നീ അവിടെ നിൽക്ക്, കേട്ട അവൻ പറയട്ടെ എന്ന മട്ടിലാണ് പലപ്പോഴും പലരുടെയും സമീപന രീതി. അതത് വിഷയങ്ങളിൽ അറിവുള്ളവരെ മാറ്റി നിർത്തി വേണ്ട അളവിൽ അറിവില്ലാത്തവരെ സംപൂജ്യരായി എഴുന്നള്ളിക്കുന്ന പ്രവണതയും ധാരാളമായി വർദ്ധിച്ചു വരുന്നുണ്ട്. ഇസ്ലാമിക വൈജ്ഞാനിക പ്രവർത്തനങ്ങളിൽ അറബി ഭാഷാജ്ഞാനം അനിവാര്യമായിരിക്കെ അത് ഇല്ലാത്തവരുടെ പ്രസംഗവും അതില്ലാത്തവരുടെ ജുമുഅ ഉത്ബോധനവും ഖുതുബയും അധ്യാപനവും ഒക്കെ അത് പരിഗണിക്കുന്നത് വ്യാപകമല്ലെങ്കിലും ഒരു രീതിയിൽ സ്വീകരിക്കപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. വാഗ്വിലാസത്തേക്കാൾ അവതരിപ്പിക്കുന്ന വിഷയത്തെക്കുറിച്ച് അവതാരകൻ്റെ അറിവിൻ്റെ ആധികാരികതയ്ക്കും പ്രാമാണികതയ്ക്കുമാകണം മുൻതൂക്കം നൽകുന്നത്. അത് ഇന്ന് സമൂഹത്തിൽ നിന്ന് വേരറ്റു പോകുന്ന വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. അപ്പം അറിവിനോടുള്ള സമീപനം നാം മാറ്റേണ്ടതുണ്ട്. അറിവ് ഉപകാരപ്പെടണം. ഈ പറഞ്ഞ മൂന്ന് രൂപത്തിലും സ്വന്തം ഉപകാരപ്പെടണം, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണം. ആ അറിവ് ഉള്ളവരുടെ നഷ്ടത്തോടുകൂടി എല്ലാ അറിവും ഇല്ലാതായി പോകുന്ന അവസ്ഥ ഇല്ലാതാക്കണം. ഈ പറഞ്ഞ മൂന്ന് രീതികളിലും വിനിയോഗിക്കപ്പെടാത്ത നിധി പോലെ അറിവ് നിരുപയോഗമായി തീരും, ആർക്കും ഉപകാരപ്പെടുന്നതാവില്ല. അറിവിൻ്റെ വിതരണത്തിൽ അറിവുള്ളവർക്കും അത് ഉപയോഗപ്പെടുത്തേണ്ടവർക്കും ഒരുപോലെ പങ്കുണ്ട് എന്ന് ഈ ഹദീസ് ബോധ്യപ്പെടുത്തുന്നു. നമുക്കറിയാം, പരിശുദ്ധ ഇസ്ലാമിൽ വിശുദ്ധ ഖുർആൻ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ നിന്ന് മാനവർക്ക് മാർഗദീപമായി വിശുദ്ധ ഖുർആന്റെ അവതരണമുണ്ടായപ്പോൾ ആദ്യം തന്നെ വിജ്ഞാനവുമായി ബന്ധപ്പെടുത്തി ഇഖ്റ മുതൽ അല്ലമൽ ഇൻസാന മാലം ഏലം വരെ. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ അമലുകളും മുറിഞ്ഞു പോകും മൂന്ന് കാര്യങ്ങളൊഴികെ: ജാരിയായ സദഖ, ഉപകാരപ്രദമായ അറിവ്, അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ സന്താനം എന്നൊക്കെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തന്നെ നോളേജ് ക്രിയേഷൻ എന്നാണല്ലോ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യവും. അറിവ് ഉൽപാദനമാണ്. അറിവിൽ നിന്ന് അതിൽ നിന്ന് പിന്നെ മറ്റൊരു മാർഗത്തിലേക്ക് ഇത് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അറിവ് ഉൽപാദനമില്ല. ആ അറിവ് ഉൽപ്പാദിപ്പിക്കുന്നത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന നിലയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല. അങ്ങനെയൊക്കെയുള്ള അവസ്ഥ. ആ ഒരു സ്ഥിതിവിശേഷം വന്നാൽ ഉപകാരമില്ലാത്ത അറിവ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കപ്പെടാത്ത നിധി പോലെയാണ്. ആ നിധി കൊണ്ടൊരു കാര്യമില്ല, അതുപോലെ ജ്ഞാനം കൊണ്ടും കാര്യമില്ല. അറിവ് നിധിയാണ്, അത് പ്രയോജനപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.